നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട കുടുംബം തന്നെയാണ് ദിലീപിൻ്റെത്. നടനെ പോലെ തന്നെ താരത്തിന്റെ മക്കളെയും ആരാധകർ ഏറെയാണ്. ഇതുവരെ സിനിമയിൽ എത്തപ്പെട്ടിട്ടില്ല എങ്കിലും ഈ താരപുത്രിമാർക്ക് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയ സജീവമല്ലാതിരുന്ന മീനാക്ഷി അടുത്തിടെ ലക്ഷ്യയുടെ മോഡലായി പ്രത്യക്ഷപ്പെടാറുമുണ്ട്. വിവാദങ്ങളുമൊക്കെ മറികടന്ന് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും ദിലീപും ഇപ്പോൾ. കഴിഞ്ഞ തവണത്തെ ഓണത്തിന് കുടുംബസമേതം എത്തിയാണ് ആരാധകർക്കായി താരജോഡികളും കുടുംബവും ആശംസകൾ നേർന്നത്. ഇത്തവണ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എങ്കിലും വൈറലായി മാറിയത് ദിലീപ് തറവാട് വീട്ടിൽ വെച്ച് നടത്തിയ ഓണാഘോഷ ചിത്രങ്ങളാണ്. ഇത്തവണ ഓണം അത്യന്തം ഗംഭീരമായി തന്നെ കുടുംബം ആഘോഷിച്ചു. അതിന്റെ തെളിവായാണ് ഇപ്പോൾ ദിലീപും മീനാക്ഷിയും കാവ്യയും ഒക്കെ പങ്കിടുന്ന പോസ്റ്റുകൾ. എന്നാൽ കുടുംബം ഒന്നടങ്കം ഓണം ആഘോഷിച്ചിട്ട് ദിലീപിന് ബന്ധുക്കൾക്ക് ഒപ്പമുള്ള ചിത്രങ്ങളിൽ എവിടെയും കാവ്യയെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ദിലീപ്, സഹോദരൻ അനൂപ് പത്മനാഭൻ, സഹോദരി സബിത, അനൂപിന്റെ ഭാര്യ ലക്ഷ്മിപ്രിയ, അവരുടെ മക്കൾ എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദിലീപിന്റെ ചിത്രങ്ങളൊക്കെ വൈറലാണ് താനും. എന്നാൽ എവിടെയും കാവ്യയും മീനാക്ഷി മഹാലക്ഷ്മിയും ഒന്നുമില്ല. ലക്ഷ്യയുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി അതിവിപുലമായ ഒരു ഫോട്ടോഷൂട്ട് തന്നെയാണ് ഇത്തവണ ദിലീപും കാവ്യയും നടത്തിയത്. അതിഗംഭീരമായി തന്നെ ഒരുങ്ങിയെത്തിയാണ് ഓണത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും ഇരുവരും പുറത്തുവിട്ടത്. ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷിയും മഹാലക്ഷ്മിയും എത്തിയിരുന്നു. മാത്രമല്ല, ഒരു വമ്പൻ ടീം തന്നെ ഷൂട്ടിനായി എത്തുകയും ചെയ്തു. അനൂപ് ഉപാസനയാണ് ചിത്രങ്ങൾ പകർത്തിയത്. മീനാക്ഷി പങ്കുവച്ച ഒരു സ്റ്റാറ്റസിൽ കണ്ട അമലിനെ തേടി പോയപ്പോഴാണ് ആരാണ് ഈ വ്യക്തിയെന്നും ആരാധകർ കണ്ടെത്തിയത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അമൽ. എന്നും ഉണ്ണിയാണ് കാവ്യയും മീനാക്ഷിയും ഒരുക്കുന്നത്. ഒട്ടുമിക്ക ഫോട്ടോഷൂട്ടിലും ഒരുക്കിയത് ഉണ്ണിയായിരുന്നു. പിന്നാലെയാണ് മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും മേക്കപ്പ് ഇടാൻ വേണ്ടി അമൽ എത്തിയത്. ഇവർക്ക് മാത്രമല്ല, കാവ്യയും ദിലീപിനെയും ഒരുക്കിയതും അമലാണ്.